സിഐറ്റിയു യുണിയൻ നേതൃത്വത്തിൽ കയർ തൊഴിലാളികൾ കായംകുളത്ത് വില്ലേജ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. കയർഫെഡ് ചെയർമാൻ ടി കെ ദേവകുമാർ ഉദ്ഘാടനം ചെയ്തു.
കയർ തൊഴിലാളികളുടെയും ഫാക്ടറി തൊഴിലാളികളുടെയും കൂലി വർദ്ധിപ്പിക്കുക, തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുക, സഹകരണ സംഘങ്ങൾക്ക് പ്രവർത്തന മൂലധനം നൽകുക, പൂട്ടിക്കിടക്കുന്ന സഹകരണ സംഘം തൊഴിലാളികൾക്ക് ഫെസ്റ്റിവൽ അലവൻസ് നൽകുക, ക്ഷേമനിധി അംഗങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകുക, പിരിഞ്ഞുപോയ സഹകരണ സംഘം തൊഴിലാളികൾക്ക് ഗ്രാറ്റുവിറ്റി അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കായംകുളം കാർത്തികപ്പള്ളി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. കയർഫെഡ് ചെയർമാൻ ടി കെ ദേവകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു.
വേല വഴി കൂലിതാ, 350 രൂപയും കയ്യിലോട്ട് തന്നേക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തരവ് വന്നിരിക്കുന്നു. അതിനകത്തുള്ള ഒരു കാര്യം, കയർ സൊസൈറ്റി എന്ന് പറയുന്നത് തൊഴിലാളികൾ അല്ല, നടത്തിപ്പുകാർക്കല്ല. ഞാനൊരു സൊസൈറ്റിക്ക് ഒരു 2 ലോഡ് ചകിരി കടമെടുത്തു കൊടുത്തു. എടുത്തു കൊടുത്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ തല്ലി പിരിച്ച് കയറാക്കി ഈ കയറ് കൊണ്ടുവന്ന് തന്നിട്ട് ഇതിന്റെ കൂലി തൊഴിലാളിക്ക് കൊടുക്കണം, ചകിരിക്കാരനാ കാശ് കൊടുക്കണം. പോയി പിടിച്ചോണ്ട് വന്നു, കയർഫെഡിൽ നിന്ന് കാശ് കിട്ടി. ആ കാശെടുത്ത് നോക്കി സെക്രട്ടറിയുടെ ശമ്പളം പിടിച്ചു കൊടുത്തു. കുറച്ച് കാശ് ശമ്പളം പിടിച്ച തൊഴിലാളിക്കും കൊടുത്തില്ല. കയറുകാരൻ ചകിരിക്കാരൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു നടക്കുന്നു. മനസ്സിലായോ? ഈ സൈസ് ചില പണികൾ തൊഴിലാളിക്കാണ് സംഘം. 5000 രൂപ വെച്ച് ഈ സൊസൈറ്റി സെക്രട്ടറിമാർക്ക് കൃത്യമായി ഗവൺമെന്റിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, ഇല്ലേ സെൽവി? ആ 5000 രൂപ വെച്ച് സെക്രട്ടറിമാർക്ക് മാനേജീരിയൽ ഗ്രാന്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗവൺമെന്റ് വഴക്കിട്ട് കൃത്യമായി കൊടുക്കുന്നുണ്ട്.
കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജനറൽ സെക്രട്ടറി ബി അബിൻ ഷാ, ഭാരവാഹികളായ ആർ അമ്പിളി, എം സെൽവി, കെ എൻ തമ്പി, എം പുഷ്കരൻ, ജി ശശിധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.